കോൺസെൻട്രേഷൻ കിട്ടാനായിട്ടൊക്കെ, പിന്നെ ദേഷ്യമൊക്കെ കുറയാനായിട്ടും, വളരെ ഈ നമ്മുടെ ഇമോഷൻസിനെ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരുണ്ടാവും, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഉള്ള ആൾക്കാർ കുറച്ചു കാലമെങ്കിലും അവര് ഒരു നോർമൽ ലെവലിലേക്ക് എത്തുന്നത് വരെയെങ്കിലും ഒരു പച്ചക്കറി മാത്രം കഴിക്കുന്നതായിരിക്കും നല്ലത്. അവർക്കൊരു ഇമോഷണൽ ബാലൻസ് കൊണ്ടുവരാനായിട്ട് സാത്വിക് ഫുഡ്സ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും അങ്ങനത്തെ ഫുഡ് മാത്രം കഴിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് സാത്വിക് ഫുഡ് കഴിക്കുന്നവര് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മളുടെ ശരീരത്തിനും നമ്മളുടെ ബോഡി ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഫുഡുകളാണ്. പെട്ടെന്ന് ദഹനം സാധ്യമാകും. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ലൈറ്റ്നെസ് ഫീൽ ചെയ്യും. നമുക്ക് കുറച്ച് കാലം, ഒരു 2 ആഴ്ച നമ്മൾ സസ്യബുക്ക് ആയിക്കഴിഞ്ഞാൽ, മാംസാഹാരം കഴിക്കാണ്ടിരുന്നാൽ തന്നെ നമുക്ക് ശരീരത്തിലും മനസ്സിലും അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ പറയുന്നിടത്ത് നമ്മളെ മനസ്സ് നിൽക്കും. അതിനൊരു ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രാക്ടീസ് ആണ്. അതുപോലെ തന്നെ അങ്ങനെ പച്ചക്കറികൾ മാത്രം കഴിക്കുന്നവരെ നമ്മൾ ഒന്ന് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും, അവരത്ര പെട്ടെന്നൊന്നും ഇമോഷണലി ഡൗൺ ആവില്ല. അതുപോലെ തന്നെ അവർക്കൊരു കൺട്രോൾ ഉണ്ടാവും, മൈൻഡിന്റെ മുകളിലായാലും ഒരു കൺട്രോൾ ഉണ്ടാവും. അവരുടെ അടുത്ത് എത്ര മോശമായിട്ട് എന്തെങ്കിലും വന്നാൽ തന്നെ അവരത് ഹാൻഡിൽ ചെയ്യുന്ന വിധം കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ആയിരിക്കും. മറ്റ് നമ്മൾ മാംസാഹാരങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ കുറച്ചും കൂടെ ഒരു പെട്ടെന്ന് ദേഷ്യപ്പെടാനും അല്ലെ പെട്ടെന്ന് ഇമോഷണലി റിയാക്ട് ചെയ്യാനുമുള്ള ഒരു ചാൻസസ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഡെലീഷ്യസ് ആണ് ഇത്. നല്ല രീതിയിൽ പച്ചക്കറി കുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ അത്രയും രുചികരമായിട്ടുള്ള ആഹാരം നമുക്ക് മാംസാഹാരം ഉണ്ടാക്കുന്നതിലും ഭംഗിയായിട്ട് പച്ചക്കറികൾ കുക്ക് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ ഓട്സ്, അതുപോലത്തെ ഈ ബ്രൗൺ റൈസ്, അങ്ങനത്തെയൊക്കെ നമ്മൾ പച്ചക്കറികളുടെ കൂടെ കൂട്ടത്തിൽ വരുന്നതാണ്. നമുക്ക് അതും കൂടെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. എല്ലാ മെഡിറ്റേറ്റേഴ്സും യോഗ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ വെജിറ്റേറിയൻ ഫുഡാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അത് നമുക്ക് കൂടുതൽ ബാലൻസ് ഉണ്ടാക്കും. നമ്മൾ സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിലാണെങ്കിലും ഒരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടാവാനായിട്ട് ഇത്തരം ആഹാര രീതികൾ നമ്മളെ സഹായിക്കും. തീർച്ചയായിട്ടും ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. വെജിറ്റേറിയൻസിന് കൂടുതലായിട്ട് ഒരു ഇമോഷണൽ ബാലൻസ് ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് രാജസിക് ഫുഡ്സ് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു എനർജി ഒക്കെ, ഇത് നമ്മൾ യങ്സ്റ്റേഴ്സ് ആയിരിക്കുന്ന ആൾക്കാർ കൂടുതലും രാജസിക് ഫുഡ്, കാരണം നമുക്ക് റിക്വയർമെന്റ് ഉണ്ട്, നമ്മൾ കൂടുതലായിട്ട് എനർജി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, കായികാധ്വാനമൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു തരത്തിലുള്ള ഫുഡ് കഴിക്കാം. പക്ഷെ ഇത് കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ ദേഷ്യം, അതുപോലെ തന്നെ മനസ്സിനെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടാവും. ഈ എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ രാജസിക് ഫുഡ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് രാജസിക് ഫുഡിൽ വരുന്നതാണ്. കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കണം. അതുപോലെ കോഫി, ടീ ഇതൊക്കെ രാജസിക് ഫുഡിലാണ്. കാരണം എനർജി ബൂസ്റ്റർ ആണ്. നമ്മളൊരു കോഫി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എനർജി ഭയങ്കരമായിട്ട് കൂടും. അതുപോലെ തന്നെ ഒരു സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ എനർജി ഭയങ്കരമായിട്ട് കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ രാജസിക്കിലാണ് വരുന്നത്. ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കാം, കഴിക്കണ്ടെന്നല്ല, എനർജി കൂടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ. ഇപ്പം വളരെ തണുത്തൊരു ക്ലൈമറ്റിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ അവർക്ക് അവിടെ ആവശ്യമുണ്ടായിരിക്കാം. അങ്ങനെ കുറെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനത്തെയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ആവശ്യമുണ്ടാവാം. ടൊബാക്കോ ഒക്കെ ആണെങ്കിലും സിഗരറ്റ് ഒക്കെ ആണെങ്കിലും ഉള്ളപ്പോൾ ഉപയോഗിക്കാം. പക്ഷെ കൂടുതലായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മനസ്സിന് ഇംബാലൻസ് ഉണ്ടാവും, ആങ്കർ ഉണ്ടാവും, ഭയങ്കര ദേഷ്യപ്പെടും, അല്ലെ ഇറിറ്റബിലിറ്റി, അവർക്ക് ഉറക്കം ഇല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ അവർ മാറും. നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും എനർജി ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതലായി ഉപയോഗിക്കുകയാണെങ്കിൽ, അത് ആൽക്കഹോൾ ആണെങ്കിലും ടൊബാക്കോ ആണെങ്കിലും കോഫി ആണെങ്കിലും ടീ ആണെങ്കിലും, ഈ ചോക്ലേറ്റ് തന്നെ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചോക്ലേറ്റ് ഭയങ്കര ക്രേവിംഗ് ആണ്, ഞാനിങ്ങനെ വാങ്ങിച്ചു കൊണ്ട് വെക്കും ഡോക്ടറെ, എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കൂടുതലാണ്. വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല, എനർജി റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ. ഇപ്പം ഷുഗറൊക്കെ ഡൗൺ ആയി പോയി പെട്ടെന്ന് നമുക്കൊന്ന് എനർജി ബൂസ്റ്റ് ചെയ്തെടുക്കാൻ തീർച്ചയായും നമ്മൾ ചോക്ലേറ്റ് ഉപയോഗിക്കണം. പക്ഷെ സ്ഥിരമായി നമ്മളതൊരു ഹാബിറ്റ് ബിൽഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ മൈൻഡിന്റെ ഒരു ബാലൻസ് ഇല്ലാണ്ടാക്കും. അപ്പം തീർച്ചയായിട്ടും രാജസിക് ഫുഡ് മോശം ഫുഡല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കാം. പക്ഷെ സ്ഥിരമായി നമ്മൾ കഴിക്കുന്നത് നല്ലതല്ല, ക്വാണ്ടിറ്റി കൂടുതലും മറ്റും കഴിക്കുന്നത് നല്ലതല്ല. ഇനി താമസിക് ഫുഡാണെങ്കിൽ, താമസിക് ഫുഡ് നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഫുഡാണ്. ഒന്ന് ടേസ്റ്റിൽ നമ്മൾ ഫുഡ് എന്ന് വെച്ചാൽ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഫുഡാണ്, മനസ്സുമായിട്ടൊരു വികാരമാണെന്നൊക്കെയാണ് ഫുഡ്. ഒരിക്കലും നമ്മൾ ഇഷ്ടമില്ലാത്തൊരു ഫുഡ് ഒരിക്കലും കഴിക്കരുത്, അത് താമസിക് ഫുഡാണ്. അതുപോലെ തന്നെ പഴയ ഫുഡുകൾ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്ന ഫുഡുകളൊക്കെ താമസികമായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷെ പ്രാക്ടിക്കലി നമുക്ക് പോസിബിൾ അല്ലെങ്കിൽ നമുക്ക് കഴിക്കാം. പക്ഷെ നമുക്ക് അതിൽ നിന്നൊരു ഗുണവും കിട്ടാനായിട്ട് പോകുന്നില്ല, നമുക്ക് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ താമസിക് ഫുഡിൽ പഴയ ഫുഡുകൾ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് അങ്ങനത്തെ ഒന്നും നമ്മൾ കഴിക്കില്ല. ഇതൊക്കെയാണ് താമസിക് ഫുഡിൽ വരുന്നത്. അത് നമുക്ക് നമ്മുടെ മൈൻഡിനെയും ബോഡീനെയും നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് ഫുഡൊന്നും കിട്ടാത്ത അവസ്ഥയിലാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഫുഡ് കഴിക്കുന്നത് നല്ലതല്ല. അത് നമ്മളെ ബോഡീനെ കൂടുതൽ ഡള്ളാക്കാനും നമ്മളെ മടിയന്മാരാക്കാനും നമുക്കൊരു പർപ്പസ് ഇല്ലാത്തവരാക്കാനും അങ്ങനെയൊക്കെ ആക്കി മാറ്റാനായിട്ട് താമസിക് ഫുഡ് നമ്മളെ താമസിക് ഫുഡ് കഴിക്കുന്നതിലൂടെ നമ്മൾ അങ്ങനെയായിട്ട് മാറും. അപ്പം ഈ ഒരു തരത്തിൽ താമസിക് ഫുഡ് നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട, നമ്മൾ കഴിക്കാത്ത ഫുഡാണ് താമസിക് ഫുഡ് എന്ന് പറയുന്നത്. രാജസിക് ഫുഡ് നമുക്ക് വല്ലപ്പോഴും കഴിക്കാം, ഒരു തലവേദന അല്ലെങ്കിൽ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴും കഴിക്കുന്നതിന് കുഴപ്പമില്ല. സാത്വിക് ഫുഡാണ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കേണ്ടത്. ഈ രാജസിക് ഫുഡിൽ നമ്മൾ മീറ്റ്, ഫിഷ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിന് വല്ലപ്പോഴും കഴിക്കുന്നതിന് കുഴപ്പമില്ല. സ്ഥിരമായി കഴിക്കുന്നത് നല്ലതല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസിക്സിലൊക്കെ മെൻഷൻ ചെയ്യുന്നത്. പ്യുവർലി ക്ലാസിക്സിലൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായും ഒരു യോഗി അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ആള് അല്ലെങ്കിൽ കൂടുതലായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ദൈവവുമായി കണക്ട് ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഹെൽത്തിയായി കുറെ കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ബാലൻസ് ആയിട്ടുള്ള ലൈഫ് നയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ സാത്വികമായിട്ടുള്ള ഫുഡ്, വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ഒരു 55 വയസ്സൊക്കെ കഴിയുന്നവരായി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫുഡ് നമുക്ക് ട്രൈ ചെയ്യാം. എങ്ങനെ നമുക്ക് ഈ ഒരു ഡയറ്റിലേക്ക് വരാം? ആദ്യം തന്നെ ഒരിക്കലും പെട്ടെന്ന് പോയി നമുക്ക് ഒരു ദിവസം കൊണ്ട് വെജിറ്റേറിയൻ ആവാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ എങ്ങനെ വെജിറ്റേറിയൻ ഫുഡ് ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ടുവരാം, നോൺ വെജിന്റെ ക്വാണ്ടിറ്റി കുറക്കുക, വെജിറ്റേറിയൻ ഫുഡിന്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെ നമുക്ക് ഒരു വെജിറ്റേറിയൻ ഡയറ്റിലേക്ക് പതിയെ പതിയെ മാറാനായിട്ട് സാധിക്കും. ഒരിക്കലും മാറാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരണം, അല്ലെ പെട്ടെന്ന് നമുക്കൊരു ചേഞ്ച് ഉണ്ടാവണം, അങ്ങനെയൊക്കെ, അല്ലെ വളരെ ഇമോഷണലി ബാലൻസ് ആവാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, സൈക്കാട്രിക് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാർ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ പറയുന്നത് പ്രത്യേകിച്ച് ഈ വളരെ കായിക അധ്വാനം ചെയ്യുന്നവർക്ക് കുറച്ച് രാജസിക് ഫുഡ് കഴിക്കാം, അതായത് ബാക്കിയുള്ള എല്ലാ ഫുഡുകളും കഴിക്കാം. കാരണം അവരത്രയും രീതിയിൽ നമ്മൾ ഫിസിക്കൽ ബോഡി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിക്കാം. പക്ഷെ എന്നാലും വെജിറ്റേറിയൻ ഫുഡ് തന്നെ കഴിക്കാനാണ് പറയുന്നത്. പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് താമസിക് ഫുഡാണ്. ഇനി അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം മൂന്ന് തരത്തിലാണ്. ഒന്ന്, ക്വാളിറ്റി ഓഫ് ഫുഡ്, ഏത് തരം ഫുഡ് കഴിക്കണം, തീർച്ചയായും സാത്വിക ഫുഡ്. ക്വാണ്ടിറ്റി ഓഫ് ഫുഡ്, അരവയറ് കഴിക്കുക എന്നുള്ള കാര്യം ഫോളോ ചെയ്യാം. എന്ത് ഫുഡ് കിട്ടിയാലും അരവയറ് മാത്രം കഴിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എങ്ങനെ കഴിക്കണം, MindfulEating ആയിരിക്കണം. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇരുന്നിട്ട് വേണം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്. വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ ഫുഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ഗ്രാറ്റിറ്റ്യൂഡൊക്കെ കൂടെ അത്രയും നമ്മൾ എന്താണ് കഴിക്കുന്നത് മനസ്സറിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ടാണ് യോഗയിലും അതുപോലെ തന്നെ ആയുർവേദത്തിലും ക്ലാസിക്സിലും ഒക്കെ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന് സാത്വിക് ഫുഡ്, എങ്ങനെ ഫുഡ് കഴിക്കണം എന്ന് വെച്ചാൽ മൈൻഡ്ഫുൾ ആയിട്ട് കഴിക്കണം. ഏത് ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്ന് വെച്ചാൽ അരവയറ് കഴിക്കണം. Quality of food, vegetarian food, ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു തരത്തിലാണ് പറയുന്നത്. ഇതാണ് പ്രധാനമായിട്ടും ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ എടുത്ത ടോപ്പിക്. വേറൊരു പ്രധാനമായിട്ടുള്ള കാര്യം, ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനർജി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആരോടെങ്കിലും ദേഷ്യപ്പെട്ടും അല്ലെങ്കിൽ വിഷമിച്ചും അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുന്നത് നല്ലതല്ല. ആ ഒരു എനർജി നമുക്ക് ഫുഡിലേക്ക് കിട്ടാനും അത് ആ വീട്ടിലെല്ലാവർക്കും ആ ഒരു എനർജി കിട്ടാനും ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഏത് എനർജിയിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൂടെ ശ്രദ്ധിക്കണം. നല്ല മനസ്സോടുകൂടെ കുക്ക് ചെയ്യുക. ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് ഇരിക്കുന്ന ഒരു സ്ഥലമായിട്ട് കിച്ചണിനെ മാറ്റാണ്ടിരിക്കുക. കിച്ചൺ എപ്പോഴും ഒരു ഓസ്പീഷ്യസ് സ്പേസ് ആണ്. നമ്മളെ വീട്ടിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു, ഏറ്റവും നമ്മളെ ഹെൽത്തിനെ ആയിക്കോട്ടെ നമ്മളെ സമ്പത്തിനെ ആയിക്കോട്ടെ ബിൽഡ് ചെയ്യുന്ന ഒരു സ്ഥലം കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ എന്താണോ ഉണ്ടാകുന്നത് അതാണ് നമ്മളുടെ വീട്ടിലെ എല്ലാവരുടെയും എനർജി. ആ ഒരു കാര്യം മനസ്സിലാക്കി ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ കേട്ടുകൊണ്ടും ചിലപ്പോൾ നമുക്ക് അഫർമേഷൻസോ എന്തെങ്കിലും വെച്ചുകൊണ്ടൊക്കെ കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ thank you. അതാണ് ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം.
അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റൈസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം.
മാഡം, എനിക്ക് രണ്ട് ചെവിന്റെ സൈഡിലും നീരിറക്കം വരുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തലയിൽ എണ്ണ വെച്ച് കഴുകാൻ പറ്റുന്നേ ഇല്ല.
രണ്ട് ചെവിയുടെ സൈഡിലും നീരിറക്കോ?
ആ, നീരിറക്കം, ചെവി ഭയങ്കരമായിട്ട് കടിക്കും, ഭയങ്കരമായിട്ട് ചൊറിച്ചിലാ.
ചൊറിച്ചിലാണോ? ഡാൻഡ്രഫിന്റെ എന്തെങ്കിലും അസുഖം തലയിൽ ഉണ്ടോ?
ഉം. ഇല്ല.
ഇല്ലേ?
ഉം ഉം.
ക്ലൈമറ്റിന്റെ എന്തെങ്കിലും മഴ എന്തെങ്കിലും കൊണ്ടിട്ടുണ്ടായിരുന്നോ?
വിയർക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ചൂട് ഏരിയ ആയതുകൊണ്ട് ശരീരം വിയർക്കുന്നുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ തല.